നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനീത് കുമാറിൻ്റെ സംവിധാനത്തിൽ ദിലീപ് നായകനായ pavi caretakerിൻ്റെ O T T അവകാശം മനോരമ മാക്സ് ഏറ്റെടുത്ത കാര്യം മുമ്പ് ഞാൻ അറിയിച്ചിരുന്നു. അവർ കഴിഞ്ഞ മാസം ജൂലൈ ഇരുപത്തിയാറിന് റിലീസ് ചെയ്യുമെന്നും പറഞ്ഞതുമാണ്. പക്ഷേ എന്തോ കാരണത്താൽ അവരതിൻ്റെ റിലീസ് വൈകി. പകരം മനോരമ മാക്സ് കമ്മിങ് സൂൺ എന്ന പോസ്റ്ററുകൾ മാത്രമായിരുന്നു ഈ അടുത്ത കാലത്ത് ഇട്ടിരുന്നത്. ഇപ്പോൾ അവരത് അതിൻ്റെ റിലീസ് ഡേറ്റും പുറത്തുവിട്ടിരിക്കുകയാണ്. സിനിമ ഈ വരുന്ന സെപ്റ്റംബർ ആറിന് റിലീസ് ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇനി അതിനെന്തെങ്കിലും മാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഒരു തവണയൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ആവറേജ് സിനിമയാണ് pavi caretaker. Family ഓഡിയൻസിനൊക്കെ കണ്ട് രസിക്കാൻ പറ്റിയ ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പറഞ്ഞ് ഇത് ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.